ഹായ് ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വള്ളയിൽ ഹാർബറിലാണ്. വള്ളയിൽ ഹാർബറിന് നേരെ കേക്കോശം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മാർക്കറ്റിലാണ്, നമ്മളുടെ മീൻ മാർക്കറ്റിലാണുള്ളത്. കോഴിക്കോട് മീൻ മാർക്കറ്റ്, രണ്ട് മീൻ മാർക്കറ്റുണ്ട് കോഴിക്കോട്. അതായത് ഹോൾസെയിൽ വിൽക്കുന്ന മാർക്കറ്റുണ്ട്, അതുപോലെ തന്നെ മീൻ സാധായിട്ട് തൂക്കി കൊടുക്കുന്ന മാർക്കറ്റുണ്ട്. അപ്പോൾ നമ്മളുള്ളതെന്ന് വെച്ചാൽ കോഴിക്കോട് ബീച്ചിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഒരു ഹാർബറുണ്ട്, വള്ളയിൽ ഹാർബർ. ആ ഹാർബറിൻ്റെ കേക്കോശം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ മാർക്കറ്റിലാണ് നമ്മളുള്ളത്. അപ്പോൾ മാർക്കറ്റിലെ വിലയും കാര്യങ്ങളും അതുപോലെ തന്നെ മീൻ കച്ചവടം, ഭ്രാന്തായ കച്ചവടമൊക്കെ കാണാൻ വേണ്ടിയാണ് നമ്മളെപ്പോഴും ഇങ്ങനെ വരുന്നത്. അതുപോലെ തന്നെ മീൻ എങ്ങനെ കുറഞ്ഞ റേറ്റിന് അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് എവിടെ കിട്ടും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നമ്മുടെ ചാനലിലൂടെയും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന മച്ചാന്മാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു ചാനലും സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ ഒരു ലൈക്ക് അടിച്ച് നമ്മൾ വീഡിയോ ഒന്നുകൂടെ കാണാൻ
മാന്ത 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 വേണ്ടിട്ടോ, മാന്ത വേണ്ടിട്ടോ, മാന്ത വേണ്ടിട്ടോ. മിക്സാണ് കേട്ടോ, മോനെ, മിക്സാണ്.
പറഞ്ഞോ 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 പറഞ്ഞോ. ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ? ആർക്ക് വേണമെങ്കിലും പിടിക്കട്ടോ, ആർക്ക് വേണമെങ്കിലും പിടിക്കാം. കണ്ടില്ലേ കാക്ക? മീൻ കണ്ടില്ലേ? മീൻ കണ്ടോ?
അപ്പോൾ മച്ചാന്മാരെ, നമുക്ക് വേറൊരു കാര്യങ്ങളുണ്ട്. ഈ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വില പേശിയിട്ട് മീനെടുക്കാൻ പറ്റും. മാർക്കറ്റിൽ പോയിട്ട് നമ്മൾ വാങ്ങുന്നതെന്ന് വെച്ചാൽ ഒരു കെ ജിക്ക് ഇത്ര പൈസ എന്നുള്ളതല്ല, നമുക്ക് വില പേശിയിട്ട് എത്ര പൈസ കാണോ നമുക്ക് എടുക്കാൻ പറ്റുക, നമ്മളെ ബെനിഫിറ്റ് എത്രയാണോ അതിൻ്റെ ആ രൂപത്തിൽ നമുക്ക് കച്ചവടക്കാരുമായി അല്ലെങ്കിൽ ആ വിൽക്കുന്ന കമ്മീഷൻകാരുമായിട്ട് പേശിയിട്ട് നമുക്ക് മീൻ വാങ്ങാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതാണ് ഏറ്റവും നല്ല ലാഭകരമായിട്ടുള്ള കച്ചവടം.
50 വില.
അപ്പോൾ മച്ചന്മാരെ, മൊത്തമായിട്ടുള്ള ലേലം വിളിയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ കച്ചവടക്കാരും ആളുകളൊക്കെ മീൻ ലേലം വിളിക്കുന്നു, അതുപോലെ തന്നെ പോട്ടർമാർ മീൻ കയറ്റി പോകുന്നു, കച്ചവടക്കാർ മീൻ എടുക്കുന്നു. പലതരത്തിലുള്ള രസകരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾ വന്ന് മീനിനെ വില പറയുന്ന കാഴ്ചകൾ, അതുപോലെ തന്നെ ചെവിയിൽ പറയുന്ന പലതരത്തിലുള്ള കച്ചവടങ്ങളും കാര്യങ്ങളും നടക്കുന്ന സ്ഥലമാണ് നമ്മുടെ ഈ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചെറിയ നെത്തോലി മുതൽ വലിയ സ്രാവ് വരെ വിൽക്കപ്പെടുന്ന ഒരു മാർക്കറ്റ് കൂടിയാണ്. അതിൻ്റെ ഒരു അഹങ്കാരം കൂടിയുള്ള ഒരു മാർക്കറ്റാണിത്. പല തരത്തിലുള്ള പല സൈസിലുള്ള പല ഇടങ്ങളിൽ നിന്ന് വരുന്ന പല മീനുകളും വിൽക്കുന്ന മാർക്കറ്റുമാണ്. അതുപോലെ തന്നെ ആഗോലിക്കൊക്കെ ഏറ്റവും വില എന്ന് വെച്ചാൽ വെറും 500 രൂപയാണ് കെ ജിക്ക് ഇവിടെ വന്നിട്ടുള്ള വലിയ ആഗോലാണ്. അതുപോലെ തന്നെ മാന്തകൊക്കെ 90, 80, 100 രൂപ പല റേറ്റിലാണ് മീൻ പോയിട്ടുള്ളത്. നമ്മളിപ്പോൾ തട്ടിൽ പോയി എടുക്കുന്നു, അതുപോലെ തന്നെ എവിടെ നിന്ന് ഹോൾസെയിലായിട്ട് എടുക്കുന്നു, ഒരുപാട് റേറ്റ് വ്യത്യാസങ്ങളുണ്ട്. നമുക്ക് വല്ല പാർട്ടിയും കാര്യങ്ങളും അതുപോലെ തന്നെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നതാണെങ്കിൽ ഇവിടെ വന്നിട്ട് മീനെടുക്കുന്നതായിരിക്കും ഏറ്റവും ടോപ്പായിട്ട് നമുക്ക് ലാഭം കിട്ടുന്നത്. അതുപോലെ തന്നെ നല്ല മെച്ചത്തിൽ നമുക്ക് കുറഞ്ഞ വിലയിൽ നല്ല ഫ്രഷായിട്ട് അടിപൊളി മീൻ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതായിരിക്കും.
അത് നല്ല മീനാണ് കേട്ടോ, കരിമ്പ് പോലത്തെ മീനാണ്.
ആ മച്ചാന്മാർ, അത് മാത്രമല്ല, ഇവിടുത്തെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് പറയും എന്ത് മീനാണെന്നുള്ളത്. അതുപോലെ തന്നെ എങ്ങനെയാണ്, ഫ്രഷ് ഉണ്ടോ അതോ മോശമാണോ മറ്റുള്ള രൂപത്തിലാണോ മീൻ കേട് വന്നിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമുക്ക് വിൽക്കാറുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രൈസാണ് ഏറ്റവും വലുത്. സൂതക്കൊക്കെ വെറും 100 രൂപയാണ് കെജിക്ക് വന്നിട്ടുള്ളത്.
ഒന്നേ പത്ത്, ഒന്നേ പത്ത്, ഒന്നേ പത്ത്, ഒന്നേ പത്ത്, ഒന്നേ പത്ത്.
അപ്പോൾ മച്ചാന്മാരെ, മാർക്കറ്റിലെ കച്ചവടം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ മീൻ പിടിക്കുന്ന സ്ഥലത്ത് വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണിത്. ഭായിമാർ, അതായത് ഇന്ത്യക്കാരാണ് ഈ വല വീയുന്നത്. നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ള മാലാന് വേണ്ടി, തിരുത മാലാൻ എന്നൊക്കെ പറയുന്ന മീനിന് വേണ്ടി വല വീയുന്ന കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ് കണ്ടത്. മച്ചാന്മാരെ, നമ്മുടെ കേരിയറും കാര്യങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുള്ള ചെറിയ ഗ്യാപ്പിലാണ് ഇവർ വല വീയുന്നത്. ചെറിയ ചെറിയ മത്സ്യങ്ങൾ തിന്നാൻ വരുന്ന, ചെറിയ മത്സ്യങ്ങൾ വീയാൻ വേണ്ടി വരുന്ന ഭായിമാരാണിത്. അപ്പോൾ നമ്മുടെ മലയാളികളുമായുള്ള വ്യത്യസ്ത സ്റ്റൈലിലാണ് ഇവരെ വല വീയൽ. അപ്പോൾ ശരിക്കും പഠിക്കാത്തതുകൊണ്ടാണെന്ന് അറിയില്ല, ഇനി അങ്ങനത്തെ കാര്യം കൊണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന മച്ചാന്മാർ എല്ലാവരും ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ കാണുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഫ്രണ്ട്സിലും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവർ ഗുഡ് ബൈ.